പെട്രോളും ഡീസലും ജി എസ് ടിയുടെ കീഴിൽ വന്നാൽ വില ഇരുപത്തിരണ്ട് ശതമാനമെങ്കിലും കുറയും. ഇവയ്ക്ക് ജി എസ് ടിയുടെ താഴ്ന്ന നിരക്ക് ഏർപ്പെടുത്തിയാൽ വില പകുതി വരെ കുറഞ്ഞേക്കും. പെട്രോളും ഡീസലും ജി എസ് ടിയുടെ പരിധിക്ക് പുറത്തു വേണമെന്ന് ശാഠ്യം പിടിച്ചത് സംസ്ഥാനങ്ങൾ തന്നെയാണ്. ഇവയ്ക്ക് കേന്ദ്ര സർക്കാരിന്റെ എക്സൈസ് നികുതി ഇരുപത്തിമൂന്ന് ശതമാനമാണ്. ബാക്കി പതിനഞ്ച് മുതൽ മുപ്പത്തിനാല് ശതമാനം വരെ നികുതി ചുമത്തുന്നത് സംസ്ഥാന സർക്കാരുകളാണ്. ഓരോ സംസ്ഥാനവും ഓരോ നിരക്കിലാണ് പെട്രോളിനും ഡീസലിനും മൂല്യവർദ്ധിത നികുതി, അതായത് വാറ്റ് ഈടാക്കുന്നത്. ഡൽഹിയിൽ ഇത് ഇരുപത്തിയേഴ് ശതമാനവും മഹാരാഷ്ട്രയിൽ നാൽപ്പത്തിയേഴ് ശതമാനവും കേരളത്തിൽ പെട്രോളിന് മുപ്പത്തി ഒന്ന് പോയിന്റ് എട്ട് ശതമാനവുമാണ്. ഡീസലിന് ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് എന്നിങ്ങനെയാണ്. ഒരു സംസ്ഥാനവും ഈ വരുമാനം നഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. അത് എത്ര ശതമാനം ജി എസ് ടി എന്നതിനെ ആശ്രയിച്ചിരിക്കും വില കുറവ് എന്നത്. ജി എസ് ടിക്ക് ഇപ്പോൾ അഞ്ച് സ്ലാബുകളാണ്: zero, five, twelve, eighteen, twenty eight percentage എന്നിങ്ങനെ. ഇതിൽ ഓരോന്നിലും വരുമ്പോൾ പെട്രോളിന് വരുന്ന കുറവ് നമുക്ക് നോക്കാം. മുംബൈയിൽ പെട്രോൾ വില എഴുപത്തി ഒൻപത് പോയിന്റ് നാല് എട്ട് രൂപയാണ്. ജി എസ് ടി പന്ത്രണ്ട് ശതമാനം വന്നാൽ വില മുപ്പത്തിയെട്ട് രൂപയാകും. പതിനെട്ട് ശതമാനമാണെങ്കിൽ നാൽപ്പത് പോയിന്റ് പൂജ്യം അഞ്ച് രൂപയാകും. ഇരുപത്തിയെട്ട് ശതമാനമാണെങ്കിൽ നാൽപ്പത്തി മൂന്ന് പോയിന്റ് നാല് നാല് രൂപയാകും. ഇനി ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടിയും ഇരുപത്തിരണ്ട് ശതമാനം ആഡംബര സെസ്സും കൂടി ചേർത്താലും അൻപത് പോയിന്റ് ഒൻപത് ഒന്ന് രൂപയെ വില വരും. ഡീസലിന് മുംബൈയിൽ അറുപത്തിരണ്ട് പോയിന്റ് മൂന്ന് ഏഴ് രൂപയാണ് വില. ജി എസ് ടിയിൽ ഉൾപ്പെടുത്തിയാൽ വിവിധ നികുതി നിരക്കുകളിൽ വില ഇങ്ങനെയാകും പന്ത്രണ്ട് ശതമാനമാണെങ്കിൽ. പെട്രോളിനെയും ഡീസലിനെയും ജി എസ് ടിയിൽ പെടുത്തണമെങ്കിൽ കേന്ദ്ര സർക്കാരിനോ സംസ്ഥാന സർക്കാരിനോ തീരുമാനിക്കാനാവില്ല. ജി എസ് ടി നിയമപ്രകാരം ജി എസ് ടി കൗൺസിലിന് മാത്രമേ ഇതിന് അധികാരമുള്ളൂ. കൗൺസിൽ ഇങ്ങനെയൊരു തീരുമാനമെടുക്കണമെന്ന് കേന്ദ്രമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ പ്രകൃതിവാതകത്തിന് അഞ്ച് ശതമാനം മൂല്യവർദ്ധിത നികുതി മതിയെന്ന് എല്ലാ സംസ്ഥാനങ്ങളും കേന്ദ്ര സർക്കാരുമായി ധാരണയിലെത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്.